ഹലോ.
ഹലോ.
അപ്പം ഇന്ന് ചോറിന് ഞാനും അമ്പാടിയും ചോറുണ്ണാൻ പോവാണ് കേട്ടോ.
തോയിന്.
അപ്പോൾ ആ അമ്പാടി ചോറുണ്ണാൻ പോവാണ്.
അമ്പ തോയിന്നത് പോവാണ്.
അപ്പോൾ ചോറിന് എന്തൊക്കെ കറികൾ കാണിച്ചു തരാം കേട്ടോ.
അമ്പ തോരി തോയിന കൈ തോരി തലയേട്ടോ.
ആ കാണിച്ചു തരാം കേട്ടോ. അമ്പാടി ചോറിൻ്റെ കറികൾ കാണിച്ചു തരാം കേട്ടോ.
താഴ്ചേട്ടോ.
ആ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് ഞാനും അമ്പാടി അച്ചമ്മയും ചോറുണ്ണാൻ പോവാണ്.
അപ്പോ അച്ഛമ്മ തോറും പോവാ, അമ്പടി തോരാ പോവാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പോയി ചോറുണ്ടിട്ട് വരട്ടെ. അപ്പം ഞങ്ങൾ ചോറിന് കറികൾ എന്തൊക്കെയുള്ളത് ആ കാണിച്ചു തരാം കേട്ടോ.
തവേ തൈ കേട്ടോ. താഴെ കേട്ടോ.
എന്നാ വായോ,
വായോ.
എന്നാ വായോ.
വായോ.
ആ എന്തൊക്കെയെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഞാനും അമ്പാടിയും അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ ചോറ് വിളമ്പാൻ. അല്ല അമ്പാടിയേ, ഇത് അമ്പാടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം അമ്പാടീനെ. അമ്പാടി ഇവിടെ നിൽക്കുന്നുണ്ട് റെഡി ആയിട്ട്. അമ്പാടി കുറച്ച് നേരമായി ചോറ് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. നേരെ ഇപ്പോൾ 1 മണിയായി സമയം കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിച്ചാലോ അമ്പാടിയേ? ഓക്കേ, ചോറ് തന്നെ തുടങ്ങാം കേട്ടോ. ചോറ് ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ചെരങ്ങ കറി. ഇന്ന് ചെരങ്ങ ഓലം വെച്ചിട്ടോ, ഉള്ളി മുളക് കുത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കി.
വന്ന് വേണമ്മ.
പിന്നെ ഇതാ വെള്ളം കുടിക്കാൻ പറ്റില്ല ആ വെള്ളം. പിന്നെ ഞാൻ ചീനമുളകൊക്കെ ഇട്ടിട്ട് ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ചീനമുളക് കൊടുന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചമ്മന്തി അരച്ചു. ഇതാട്ടോ മുളക്, ഇതാ കാന്താരി മുളക്. അപ്പോൾ ഞാൻ അത് സുർക്കയിടാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കറിയിൽ ഉപ്പേരിയിൽ അതേപോലെ ചമ്മന്തി അരക്കാനൊക്കെ എടുക്കല കേട്ടോ. കുറേ വിത്ത് പഴുത്ത മുളകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് കുഴിച്ചിടണം. അപ്പോൾ വീട്ടിലിവിടെ ഇല്ല ഈ മുളക്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊടുന്നതാണ്.
ഇതാണ്.
പിന്നെ ഞാൻ ഉണ്ടാക്കിയത് സോയാബീൻ. ഈ സോയാബീൻ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചിട്ട് റോസ്റ്റ് പോലെ ഉണ്ടാക്കൂലേ, അതേപോലെ ഞാൻ സോയാബീൻ എന്താ പറയുക, ആദ്യം എണ്ണയിലിട്ടിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുത്തു. എന്നിട്ട് ഞാൻ ഉള്ളിയും തക്കാളിയും ഒക്കെ പാടെ വഴറ്റിയിട്ട് ഉണ്ടാക്കി. അധികം വെള്ളം ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം നമുക്ക് ചോറ് കഴിക്കട്ടോ. അപ്പം ചോറിന് അവിടെ കാത്തിരിക്കുന്നുണ്ട് അമ്മയ്ക്ക്. അപ്പം ഞാൻ ചോറ് വിളമ്പി കൊണ്ടോട്ടെ. അപ്പം ഞാൻ സോയാബീൻ എന്താ പറയുക, ചട്ടിന്ന് ഒഴിച്ച ചട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൽ കുറച്ച് ചോറിട്ടിട്ട് തിന്നോട്ടെ. അപ്പം നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ചോറുണ്ണാൻ. മസാല വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ചീഞ്ചട്ടിയിലുണ്ട് പെരട്ട് ചോറ്. എന്നിട്ട് ഇങ്ങനെ അപ്പോൾ തന്നെ വായിൽ വെള്ളം വരിക.
അപ്പം അങ്ങനെ മീൻ വറുത്ത ചട്ടി, അതുപോലെ ചിക്കനൊക്കെ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയിരുന്ന ചട്ടിയൊക്കെ അതിൽ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കഴിക്കാത്തവരൊന്നിങ്ങനെ കഴിച്ചു നോക്കൊണ്ട്, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതാ അമ്മയ്ക്കും പിന്നെ അമ്പാടിക്കുള്ള ചോറ് ഞാനവിടെ കൊണ്ടുവച്ചിട്ട് എന്നിട്ടാണ് കേട്ടോ ഞാൻ ചട്ടി തുടയ്ക്കാൻ നിന്നത്.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചോറേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി ബാക്കി അവരൊക്കെ കൂടെ കഴിക്കാമല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.